Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തലപ്പാറയിൽ വീട്ടിൽ സൂക്ഷിച്ച നിലയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. 30 ചാക്കുകളിലായാണ് പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്നത്. thalappara ജംഗ്ഷനു സമീപത്തെ കൈതകത്ത് ലത്തീഫിന്റെ വീട്ടിൽ നിന്നാണ് പരപ്പനങ്ങാടി എക്സൈസ് സംഘം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. 30 ചാക്കുകളിൽ 2200 കിലോ പുകയില ഉൽപ്പന്നങ്ങളാണ് ഉണ്ടായിരുന്നത്. കൂടാതെ നിലവിൽ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ഇല്ലാത്ത വിദേശ നിർമ്മിത സിഗരറ്റുകളും ഇയാളിൽ നിന്നും കണ്ടെടുത്തു. ലത്തീഫിന്റെ പേരിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചതിന് എക്സൈസ് കേസെടുത്തിട്ടുണ്ട്. പുകയില ഉൽപ്പന്ന ശേഖരണങ്ങളുടെ വൻ റാക്കറ്റാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും ജില്ലയിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന മൊത്ത വിൽപ്പനക്കാരിൽ ഒരാളാണ് പിടിയിലായ ലത്തീഫ് എന്നും എക്സൈസ് ഇൻസ്പെക്ടർ KT Shanooj പറഞ്ഞു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ദിനേശ് T, Ajith Kumar, intelligent bureau assistant excise inspector Minuraj എന്നിവരടങ്ങിയ ടീമാണ് പ്രതിയെ പിടികൂടിയത്. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.